എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ?
ഒരു ഉമ്മ തരൂ, ഫസ്റ്റ് നൈറ്റിൽ നിന്ന് കുറച്ചു.
അയ്യേ, ഇതായിരുന്നു അത്യാവശ്യം.
അതല്ല അത്യാവശ്യം തോന്നുന്നെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ സ്ത്രീധനത്തിൽ നിന്ന് കുറച്ചോ.
അങ്ങനെ സ്ത്രീധനം നോക്കി കല്യാണം കഴിക്കുന്ന ചെറുക്കന്മാരൊന്നും എനിക്ക് വേണ്ട.
മോളെ, നീ എന്നെ ഇപ്പൊ സിമ്പിൾ ആയിട്ട് സിംഗിൾ ആക്കിയാ മിങ്കിളാക്കാൻ പെമ്പിള്ളേർ ക്യൂ എന്റെ ബാക്കിൽ.
അശോ, അതായിരുന്നല്ലേ ഞാൻ വന്ന വഴി ഭയങ്കര ബ്ലോക്ക്. നിന്റെ പിറകെ കിടക്കണ പെമ്പിള്ളാരുടെ ക്യൂ കാരണമായിരിക്കും അല്ലേ?
അയ്യേ ചളി.
അത് ഏ നേരം ടീഷർട്ടേ ഉള്ളോ? നല്ലൊരു ഷർട്ട് മേടിച്ചിട്ടൂടെ? എന്തിനാ ഇങ്ങനെ പിശിക്കുന്നേ?
മോളെ, നമ്മൾ നാളേക്ക് വേണ്ടി സേവ് ചെയ്യണം.
എന്നാ സേവിങ്സ് അക്കൗണ്ട് ഒന്ന് കാണിച്ചേ.
പാസ്ബുക്ക് എടുത്തില്ല.
നമ്മുടെ കല്യാണക്കാര്യം വീട്ടിൽ സംസാരിക്കണ്ടേ? നിന്റെ ജോലിയുടെ കാര്യം എന്തെങ്കിലും നീ തിരക്കുന്നുണ്ടോ?
കിട്ടാഞ്ഞിട്ടല്ലല്ലോ, ശ്രമിക്കാഞ്ഞിട്ടല്ലേ.
ഏ ആ, അതുപോലെ തന്നെ എന്റെ കല്യാണക്കാര്യം നല്ല വേള കിട്ടാഞ്ഞിട്ടല്ല, ഞാൻ ശ്രമിക്കാഞ്ഞിട്ടാ.
അയ്യോ, നീ ശ്രമിക്കൊന്നും വേണ്ട. നീ നിന്റെ ഡയറി എഴുതിയിട്ടോ, അടുത്ത മാസം ജോലി മേടിച്ച് നിന്നെ കെട്ടുക. ഇപ്പൊ ഒരു അഞ്ഞൂറ് രൂപ എടുത്തേ.
അയ്യോ, ആ ഡയറിയുടെ പേജ് തീരാറായി. ഇനി ഞാൻ പുതിയ ഡയറി മേടിച്ച് പുതിയ നെയിം സ്ലിപ്പ് ഒട്ടിക്കണം. അപ്പൊ ഞാൻ പോട്ടെ.
ചോദിച്ചു ഉമ്മയെങ്കിലും.
ഇങ്ങ് വന്നേ.
ഇവിടെയൊക്കെ ആൾക്കാരിരിക്കുന്നു.
ഞാൻ അങ്ങോട്ട് വരാം. അത്യാവശ്യ ഘട്ടങ്ങളിൽ ആരേലും ചോദിച്ചാ ഞാൻ ഇതാ കൊടുക്കാം. ഇനിയും വേണമെങ്കിൽ പറയണം കേട്ടോ.
ഇനി വേണ്ട.
ഓക്കെ, ആയിരം രൂപയുണ്ട്, പുട്ടടിക്കരുത്. നല്ലൊരു ഷർട്ട് ഇട്ട് വേണം അടുത്തോട്ട് എന്നെ കാണാൻ വരാൻ. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്നെ കാണണമെന്ന് തോന്നുമ്പോ ഞാൻ ഉമ്മ നില്ല, അത് ഓർത്താൽ മതി. അവന്റെ ഒരു അത്യാവശ്യം. ഉം.